രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രം സന്ദർശിച്ചു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സാന്താക്രൂസിലെ എൽ പി വിഭാഗം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും ഫോർട്ട് കൊച്ചി ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രം സന്ദർശിച്ചു. ഘോഷയാത്രയുടെ ഉദ്ഘാടനം ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ വിധു ജോയ് നിർവഹിച്ചു. വിദ്യാർത്ഥികൾ ഓരോ ആഘോഷങ്ങളും നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഒപ്പം അതിന്റെ ചരിത്രങ്ങളും പഠിക്കണമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ഘോഷയാത്രയുടെ സമാപനം I A T W R station officer Praveen D ഉദ്ഘാടനം ചെയ്തു. ഫോർട്ട് കൊച്ചി ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിലെ fire and rescue officer Sooraj S വിദ്യാർത്ഥികൾക്ക് അപകടങ്ങളെക്കുറിച്ചും രക്ഷപ്പെടുന്ന മാർഗങ്ങളെക്കുറിച്ചും വെള്ളത്തിന്റെ അടിയിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് അഹമ്മദ് ഖാൻ അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക സബീന ആനി ബിന്ദു മുഖ്യ പ്രഭാഷണം നടത്തി.
ചിൽഡ്രൻസ് ഡേ സെലിബ്രേഷൻ നമുക്ക് ഫോർട്ടീൻത്തിന് തിരക്കായത് കാരണം സാന്റക്രൂസിൻ്റെ എൽ പി വിഭാഗം ഇന്നാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് കുട്ടികളെല്ലാവരും ഒരുങ്ങി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസ.
അധ്യാപകരായ പി എം സുബൈർ, നിത്യ സ്റ്റീഫൻ, മേരി അഞ്ജു ആന്റണി, ഷീല ഫ്രാൻസിസ്, ശ്രുതി ബിബിൻ, ഫിലോമിന തോമസ്, മേരി ജെൻസി എന്നിവർ സംസാരിച്ചു.
ആ, ഫയർ സർവീസിലെ ജീവനക്കാർക്ക് പ്രാഥമിക പാഠങ്ങൾ, സ്ക്യൂബ ഡൈവിങ്ങിന്റെ പ്രാഥമിക പാഠങ്ങൾ, അതായത് അണ്ടർ വാട്ടർ വെള്ളത്തിനടിയിലുള്ള റെസ്ക്യൂവിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയം തന്നെയാണിത്.
Children's Day, and now we are celebrating through this event. You can see these kids uh, really nice, uh, really good dressing as well, like flowers in. So.
News bureau, Fort Kochi.